സ്വന്തം സ്ഥാപനത്തിൽ നിന്നും ബൈജു രവീന്ദ്രൻ പുറത്താകുമോ? ബൈജൂസിൽ നിന്നും ബൈജു രവീന്ദ്രനെ പുറത്തു ചാടിക്കാനുള്ള നീക്കങ്ങൾ വിവിധ കോണുകളിൽ നടക്കുകയാണ്. ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിന്റെ മൂല്യമുണ്ടായിരുന്ന ഇന്ത്യൻ എഡ്ടെക് സ്റ്റാർട്ടപ്പായ ബൈജൂസ് അക്കൗണ്ടിംഗ് ക്രമക്കേടുകളും തെറ്റായ മാനേജ്മെന്റും ഉൾപ്പെടെയുള്ള നിരവധി തിരിച്ചടികൾ നേരിട്ട വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്നത്. എന്നാൽ ബൈജൂസിലെ പ്രധാന ഓഹരി ഉടമകൾ അസാധാരണമായ ഒരു പൊതുയോഗം നടത്തുകയും കമ്പനിയുടെ നേതൃത്വത്തെയും ഭരണത്തെയും ബൈജു രവീന്ദ്രനിൽ നിന്നും മാറ്റാൻ വോട്ട് ചെയ്തതായി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അസാധാരണമായ ഒരു പൊതുയോഗത്തിൽ പങ്കെടുത്ത ബൈജൂസ് നിക്ഷേപകർ വോട്ടിനായി മുന്നോട്ട് വെച്ച എല്ലാ പ്രമേയങ്ങളും ഏകകണ്ഠമായി പാസാക്കി. പ്രോസസ് ഉൾപ്പെടെയുള്ള ബൈജുവിന്റെ ഷെയർ ഹോൾഡർമാർ സ്ഥാപകൻ ബൈജു രവീന്ദ്രനെ സിഇഒ സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ വോട്ട് ചെയ്തിരുന്നു. എന്നാൽ യോഗത്തിന്റെ തീരുമാനം ബൈജൂസ് തള്ളിക്കളഞ്ഞു. യോഗത്തിൽ നിക്ഷേപകരുടെ ചെറു വിഭാഗം മാത്രമാണ് പങ്കെടുത്തതെന്നും ഈ പ്രമേയം അസാധുവാണെന്നുമായിരുന്നു ബൈജു രവീന്ദ്രൻ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞത്. അടുത്തിടെ നടന്ന ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ അവകാശ പ്രശ്നത്തെ തുടർന്ന് കമ്പനിയുടെ അംഗീകൃത ഓഹരി മൂലധനം വർദ്ധിപ്പിക്കുന്നതിനായി ബൈജു രവീന്ദ്രൻ അസാധാരണ പൊതുയോഗം വിളിച്ചിട്ടുണ്ട്. ആശയക്കുഴപ്പത്തിലായ നിക്ഷേപകർ കമ്പനി വിളിച്ച അസാധാരണ പൊതുയോഗം സ്റ്റേ ചെയ്യുന്നതിനായി ബാംഗ്ലൂരിലെ നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിനെ സമീപിച്ചെങ്കിലും കോടതി അടിയന്തര ആശ്വാസം നിഷേധിക്കുകയായിരുന്നു. ബൈജൂസിൽ ഷെയറുള്ള Prosus, General Atlantic, Sofina, Peak X V എന്നീ പ്രധാനപ്പെട്ട കമ്പനികൾ ബൈജു രവീന്ദ്രനെ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന ആവശ്യവുമായി നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണലിനെ സമീപിച്ചിരുന്നു. നിലവിലെ ഓഹരി ഉടമകൾക്ക് കൂടുതൽ ഓഹരികൾ വിലക്കിഴിവിലോ അല്ലാതെയോ വാങ്ങാനുള്ള ക്ഷണം നൽകുന്ന റൈറ്റ്സ് ഇഷ്യൂ ചെയ്യാനുള്ള അവകാശം ബൈജൂസിന്റെ ഇപ്പോഴത്തെ ഉടമകളിൽ നിന്ന് എടുത്തു മാറ്റണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ഇതേ കാരണവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ക്രമക്കേടെന്ന ആരോപണത്തിന് തെളിവുകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ബൈജൂസിനും ബൈജു രവീന്ദ്രനും നേർക്ക് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ബൈജു രവീന്ദ്രനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കൂടുതൽ മൂലധനം സ്വരൂപിക്കാനായി വരുമാനം പെരുപ്പിച്ചു കാട്ടുകയും വിദേശ നാണ്യ വിനിമയ ചട്ടം മറികടന്ന് ഇടപാടുകൾ നടത്തുകയും ചെയ്തതാണ് ഇ ഡി അന്വേഷണത്തിന് കാരണം. ഫോറിൻ എക്സ്ചേഞ്ച് മാനേജ്മെന്റ് ആക്ട് പ്രകാരമാണ് ബൈജൂസിന്റെ മാതൃസ്ഥാപനമായ തിങ്ക് ആൻഡ് ലാൻഡ് പ്രൈവറ്റ് ലിമിറ്റഡിനും ബൈജു രവീന്ദ്രനുമെതിരെ ഇ ഡി കേസെടുത്തിരിക്കുന്നത്. ഏകദേശം ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ചട്ടലംഘനം നടന്നതായി ഇ ഡി കണ്ടെത്തിയതായും റിപ്പോർട്ടുണ്ട്. നിയമപരവും നിയന്ത്രണപരവുമായ വെല്ലുവിളികളിലാണ് ബൈജൂസ്. സാമ്പത്തിക ദുരുപയോഗം, ധാർമ്മികമല്ലാത്ത ബിസിനസ് രീതികൾ എന്നിവയുടെ ആരോപണങ്ങളിൽ നിന്ന് ഉടലെടുത്ത കേസുകളും അന്വേഷണങ്ങളും കമ്പനി നേരിട്ടു. ഈ നിയമപ്രശ്നങ്ങൾ അതിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന് ഭീഷണിയായിരുന്നു. ഇ ഡി അന്വേഷണങ്ങൾ മുതൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടൽ വരെ, പിരിച്ചുവിടൽ മുതൽ രാജി വരെ, നേതൃത്വ പ്രതിസന്ധി മുതൽ സാമ്പത്തിക പ്രതിസന്ധി വരെ കമ്പനിയെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള കുരുക്കഴിക്കാൻ എളുപ്പമല്ല. ബൈജുവിന്റെ സംഭവ വികാസങ്ങൾ എഡ്ടെക് വ്യവസായത്തിലെ പ്രക്ഷുബ്ധതയെ സൂചിപ്പിക്കുന്നു. നിക്ഷേപകരിൽ നിന്ന് ബൈജൂസ് തന്റെ ലൈഫ് ലൈൻ സുരക്ഷിതമാക്കുമോ അതോ നിലവിലുള്ള നിക്ഷേപകരുടെ വിശ്വാസം വീണ്ടെടുക്കുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ബൈജു രവീന്ദ്രൻ എത്ര കാലം ബൈജൂസിന്റെ തലപ്പത്ത് തുടരും എന്നതിനെ ചൊല്ലി ഇപ്പോഴും കൃത്യമായ രൂപമില്ല. ഓഹരി ഉടമകളുടെ യോഗം ബൈജു രവീന്ദ്രനെ സിഇഒ സ്ഥാനത്ത് നിന്നും പുറത്താക്കിയെങ്കിലും താൻ തന്നെയാണ് കമ്പനിയുടെ സാരഥിയെന്ന് ജീവനക്കാർക്ക് അയച്ച കത്തിൽ അദ്ദേഹം അവകാശപ്പെടുന്നു.
കമ്പനി നിയമത്തിന്റെ സങ്കീർണമായ ചട്ടങ്ങൾ അനുസരിച്ചായിരിക്കും ഈ തർക്കത്തിൽ തീർപ്പുണ്ടാവുക. ഏതായാലും ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് മേഖലയുടെ പോസ്റ്റർ ബിംബമായിരുന്ന കമ്പനി ഇപ്പോൾ അതിന്റെ അതിജീവനത്തിനായി പൊരുതുകയാണ്. ബില്യൺ ഡോളർ യാഥാർത്ഥ്യമായി മാറിയ സ്വപ്നം വീണ്ടെടുക്കാനുള്ള ശ്രമത്തിൽ ബൈജു രവീന്ദ്രൻ നിരവധി തന്ത്രപരമായ നീക്കങ്ങൾക്ക് തുടക്കമിട്ടു. അദ്ദേഹം പുതിയ ഓഡിറ്ററെ നിയമിക്കുകയും പുതിയ ഓഹരി ഉടമകളെ തേടുകയും ചെയ്തു. എന്നിട്ടും കമ്പനിയുടെ കോർപ്പറേറ്റ് ഭരണത്തെയും ബിസിനസ് മോഡലിനെയും ബാധിക്കുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കമ്പനിയുടെ ഫിനാൻഷ്യൽ ഓഡിറ്ററായ ഡിയോലിറ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പടിയിറങ്ങുകയായിരുന്നു. നഷ്ടത്തിലായിരുന്ന coding platform White Hat Junior, Aakash Institute, Great Learning തുടങ്ങിയ കമ്പനികൾ ഏറ്റെടുത്തതോടെ പ്രതിസന്ധി വഷളാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈജൂസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടികൾ ആരംഭിക്കാൻ തുടങ്ങി. കടം കൊടുക്കുന്നവരും ഷെയർ ഹോൾഡർമാരും ബൈജു രവീന്ദ്രന്മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. ബൈജുവിന്റെ ബ്രാൻഡ് ഇക്വിറ്റിയും ഉപഭോക്താക്കളിൽ നിന്നും നിക്ഷേപകരിൽ നിന്നുമുള്ള പണവും പഠനം ആസ്വാദ്യകരമാക്കുമെന്ന വാഗ്ദാനം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടു. വലിയ സ്പോൺസർഷിപ്പുകൾ പിടിച്ചതും സാമ്പത്തിക പ്രതിസന്ധികൾക്കുള്ള കാരണമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ഇന്ത്യയുടെ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിൽ അവസാനിക്കുന്ന വർഷത്തേക്കുള്ള ഓഡിറ്റ് ചെയ്ത സാമ്പത്തിക കണക്കുകൾ ഫയൽ ചെയ്യാത്തതിനെ കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട് ബൈജൂസിന് ഒരു കത്തയച്ചിരുന്നു. ഓഡിറ്റ് റിപ്പോർട്ടുകൾ പുറത്തുവിടാൻ പതിനെട്ട് മാസത്തേക്കാണ് ബൈജൂസ് വൈകിപ്പിച്ചത്. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് തീയതികളിൽ ബൈജുവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലങ്ങളിലും വസതിയിലും അന്വേഷണ ഏജൻസി പരിശോധന നടത്തി. പരിശോധനയിൽ കമ്പനിക്ക് ലഭിച്ച നിക്ഷേപങ്ങളുടെ രേഖകളും വിദേശത്ത് നടത്തിയ നിക്ഷേപവുമായി ബന്ധപ്പെട്ട രേഖകളും പിടിച്ചെടുത്തിരുന്നു. ഇന്ത്യക്ക് പുറത്ത് കമ്പനി നടത്തിയ പണമിടപാടുകളെ കുറിച്ചുള്ള വിശദമായ രേഖകൾ സമർപ്പിക്കുന്നതിലും ബൈജൂസ് പരാജയപ്പെട്ടെന്നും ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. കമ്പനിയിലെ ജോലിക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിട്ടതും നൂറ്റി ഇരുപത് കോടി കടവും അതേ തുടർന്നുള്ള തർക്കങ്ങളുമെല്ലാം ഉടലെടുത്തു. ഫേസ്ബുക്കിൽ നിന്നും ഗൂഗിളിൽ നിന്നും പരസ്യത്തിന്റെ കുടിശ്ശിക നൽകാത്തത് കൊണ്ടുള്ള സസ്പെൻഷനും മറ്റൊരു പ്രശ്നമായിരുന്നു. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവൻ പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബൈജൂസിനെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടപടിയും ആരംഭിച്ചു. ഇന്ത്യയിൽ മാത്രമല്ലാതെ ലോകത്തിലെ തന്നെ പ്രമുഖമായ ഒരു ബ്രാൻഡ്. ലോകം ആകാംക്ഷയോടെ നോക്കിക്കാണുകയായിരുന്നു അതിന്റെ വളർച്ചയെ. തിങ്ക് ആൻഡ് ലേൺ പ്രൈവറ്റ് ലിമിറ്റഡിന് കീഴിൽ രണ്ടായിരത്തി പതിനൊന്നിലാണ് മലയാളിയും അധ്യാപകനും എഞ്ചിനീയറുമായ ബൈജു രവീന്ദ്രൻ ബൈജൂസ് എന്ന പഠന ആപ്പ് സ്ഥാപിക്കുന്നത്. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാവുന്നത് ഇതിന്റെ പെട്ടെന്നുള്ള കുതിപ്പ് കൊണ്ട് തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു ബൈജൂസിന്റെ പതനം ലോകം തിരിച്ചറിയുന്നത്. ഇരുപത്തിരണ്ട് ബില്യൺ ഡോളർ ആസ്തിയുണ്ടായിരുന്ന കമ്പനി മൂന്ന് ബില്യൺ ഡോളറിലേക്ക് കൂപ്പുകുത്തി. ഒരു കാലത്ത് ഷാറുഖ് ഖാനും ലയണൽ മെസ്സിയും വരെ ബൈജൂസിന്റെ ഭാഗമായിരുന്നു. എന്നാൽ പോയ കാലത്തേക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഉണ്ടാക്കിയെടുത്ത നേട്ടങ്ങളെക്കാൾ തളർച്ചയുടെ ആഘാതമായിരുന്നു കൂടുതലും. ഇന്ത്യയിലെ ഏറ്റവും വലിയ എഡ്ടെക് സ്ഥാപനത്തിന്റെ സിഇഒയിൽ നിന്നും ഇ ഡി ലുക്കൌട്ട് നോട്ടീസ് വരെ സംഭവ ബഹുലമായിരുന്നു ബൈജു രവീന്ദ്രൻ എന്ന മലയാളിയുടെ ബിസിനസ് ജീവിതം. ഇന്ന് ബൈജൂസിന്റെ ഭാവി ചോദ്യചിഹ്നമാണ്. കോമൺ അഡ്മിഷൻ ടെസ്റ്റിന് തയ്യാറെടുക്കാൻ വിദ്യാർത്ഥികളെ സഹായിച്ചാണ് ബൈജുവിന്റെ തുടക്കം. വിദ്യാർത്ഥികളെ കാറ്റ് പരീക്ഷയ്ക്ക് ഒരുക്കുന്നതിൽ ബൈജു അതീവ ശ്രദ്ധ പുലർത്തിയിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് അദ്ദേഹം ഓൺലൈൻ വീഡിയോ അടിസ്ഥാനമാക്കിയുള്ള ക്ലാസുകൾ ആരംഭിക്കുന്നത്. പിന്നീട് നിലവാരമുള്ള ഒരു സംരംഭമായി ബൈജൂസ് വളരാൻ തുടങ്ങുകയായിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നിൽ ബൈജു രവീന്ദ്രനും ഭാര്യ ദിവ്യ ഗോകുൽനാഥും ചേർന്ന് ബൈജൂസിന് തുടക്കം കുറിച്ചപ്പോഴാണ് ഇന്ന് കാണുന്ന നിലയിലേക്ക് കമ്പനി അറിയപ്പെടാനുള്ള വഴിത്തിരിവുണ്ടായത്. കൂടാതെ ഇന്ത്യയിലെ ഓൺലൈൻ വിദ്യാഭ്യാസത്തിന്റെ ലാൻഡ്സ്കേപ്പിന് ബൈജൂസ് പുതിയ ജീവൻ നൽകുന്നതുമായിരുന്നു. കോവിഡ് സമയത്ത് സ്മാർട്ട് ഫോൺ ഉപയോഗം വർദ്ധിച്ചു വന്നതോടെയാണ് ഒട്ടുമിക്ക വീടുകളിലും ഓൺലൈൻ ക്ലാസ് സാധ്യത ഉണ്ടെന്ന് അവർ തിരിച്ചറിയുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഷാറൂഖ് ഖാനെ ബ്രാൻഡ് അംബാസഡറായി തിരഞ്ഞെടുത്തതോടെ ബൈജൂസ് അവരുടെ വർദ്ധിച്ചു വരുന്ന പ്രാധാന്യം വിപണിയിൽ തെളിയിച്ചു. തുടർന്ന് Osmo, Toppr, Epic, White Hat Junior തുടങ്ങിയ നിരവധി കമ്പനികളെയും ഏറ്റെടുക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പതിനഞ്ച് ദശലക്ഷം ഉപയോക്താക്കളുള്ള ബൈജൂസിന് ഒരു ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സ്വകാര്യ ഉടമസ്ഥതയിലുള്ള സ്റ്റാർട്ടപ്പുകൾക്ക് ലഭിക്കുന്ന യൂണിക്കോൺ പദവിയാണ് ലഭിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പ്രധാന സ്പോൺസറായിരുന്ന ഓപ്പോയെ മറികടന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബൈജൂസ് വന്നതോടെ കമ്പനി ആഗോള തലത്തിൽ അറിയപ്പെടാൻ തുടങ്ങി. ഇതിനിടെ യു എസ് നിക്ഷേപ സ്ഥാപനമായ റെഡ്വുഡിൽ നിന്ന് ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ ഡോളർ ടേം ലോൺ സമാഹരിക്കുകയും ചെയ്തു. കമ്പനിയുടെ വിപണി മൂല്യം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആയപ്പോഴേക്കും ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിലെത്തി. തുടർന്ന് ബൈജൂസ് ലയണൽ മെസ്സിയെ ആദ്യ ആഗോള അംബാസഡറായി പ്രഖ്യാപിക്കുകയും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഫുട്ബോൾ ലോകകപ്പിന് ഔദ്യോഗിക സ്പോൺസർമാരിൽ ഒരാളാകുകയും ചെയ്തു. എന്നാൽ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടപ്പോൾ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് കോടിയുടെ നഷ്ടമായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. മുൻ സാമ്പത്തിക വർഷത്തേക്കാൾ പതിനഞ്ച് മടങ്ങ് കൂടുതൽ നഷ്ടം. കമ്പനിയുടെ എണ്ണമറ്റ വിവാദങ്ങൾക്ക് മുന്നിൽ കമ്പനി മൗനം പാലിച്ചു. കോർപ്പറേറ്റ് ഭരണം, ഉത്തരവാദിത്തം, ധാർമ്മിക പെരുമാറ്റം എന്നിവയോടുള്ള ബോർഡിന്റെ പ്രതിബദ്ധതയെക്കുറിച്ച് ഈ നിശബ്ദത കൂടുതൽ ആശങ്കകൾ ഉയർത്തിയിരുന്നു. വായ്പാ പലിശ മുടങ്ങിയതിനാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബൈജൂസിനെതിരെ ഒരു വിദേശ കമ്പനി കേസ് ഫയൽ ചെയ്തതോടെ നിയമപരമായ പ്രശ്നങ്ങളും തുടങ്ങി. സാധാരണക്കാർക്കിടയിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള ബൈജൂസിന്റെ പെരുമാറ്റത്തിനെതിരെയും ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അതിനെതിരെ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അവർക്കെതിരെ നിയമ നടപടിയെടുത്തായിരുന്നു ബൈജുവിന്റെ നീക്കം. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ഇൻകം ടാക്സും തുടങ്ങിയ ഏജൻസികൾ അന്വേഷണവുമായി ബൈജൂസിന്റെ പിന്നാലെയാണ്. സ്റ്റാർട്ടപ്പ് നിക്ഷേപത്തിന് വലിയൊരു സോഷ്യൽ പ്രൂഫ് ഘടകമുണ്ട്. ഫിനാൻസ് എന്നത് അക്കങ്ങളും സ്ഥിതിവിവരക്കണക്കുകളും സ്പ്രെഡ്ഷീറ്റുകളും മാത്രമല്ല. ഇതിനു പുറമെ യു എസ് ഫെഡറൽ റിസർവ് സാമ്പത്തിക നയങ്ങളിൽ വരുത്തിയ മാറ്റവും ബൈജൂസിന് ഇരുട്ടടിയായി. അമേരിക്കൻ വിപണി ലക്ഷ്യമിട്ട് നടത്തിയ പദ്ധതികൾ മുഴുവൻ പാളി. ഇന്ത്യയിൽ നടന്ന സാമ്പത്തിക ഉദാരീകരണത്തിന്റെയും മൊബൈൽ ടെക്നോളജിയുടെ വർധനവിന്റെയും ഒക്കെ ഗുണഭോക്താക്കളായിരുന്നു ബൈജൂസ്. ശരിയായ സമയത്ത് ശരിയായ മോഡൽ ഇറക്കാൻ കഴിയുക എന്നതാണ് ഇന്നവേഷനുകളിൽ ഏറ്റവും പ്രധാനം. ന്യൂസ് മേക്കർ അവാർഡ് മുതൽ Entrepreneur of the Year award വരെ സ്വന്തമാക്കിയിട്ടുള്ള ബൈജു രവീന്ദ്രൻ ഇപ്പോൾ തന്റെ പേരിലുള്ള സ്ഥാപനം പോലും കൈവിട്ടുപോയ അവസ്ഥയിലാണുള്ളത്. കമ്പനിയുടെ നയങ്ങളിൽ മാറ്റം വരുത്തിയോ പ്രശ്നം പരിഹരിച്ചോ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ പുതുജീവൻ തിരിച്ചു വരുമോ എന്ന് കാണാം.